ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതാട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ ഷാർജയിൽ പോയതാട്ടോ. അപ്പോൾ നമ്മൾ അവിടുത്തെ മലേന്റെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ പോയി കുറച്ച് ടൗണിലേക്ക് എത്തിയപ്പോഴൊക്കെ ഭയങ്കര ആശ്വാസം കേട്ടോ. ഞങ്ങളവിടെ ഫുള്ള് മലകളും ഇതൊക്കെയാണ്. അപ്പം അങ്ങനെ വണ്ടിയിൽ പോയി കുറച്ച് ഇപ്പോൾ ചൂടിനൊക്കെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തണുപ്പൊക്കെ ആക്കണം. അപ്പോൾ വലിയ ചൂടൊന്നുമില്ല, വൈകുന്നേരം ആയപ്പോഴൊന്നും വലിയ ചൂടില്ല കേട്ടോ. പിന്നെ ഭയങ്കര ബ്ലോക്ക് കേട്ടോ. ആ നേരം ആയതുകൊണ്ട് എല്ലാവരും ഓഫീസും ഇതൊക്കെ കഴിഞ്ഞ് വരുന്ന ടൈം ആയതുകൊണ്ട് ഭയങ്കര ബ്ലോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ നിന്ന് ഇങ്ങനെ റൂമിന്റെ അവിടെ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലീയും മൂമും ഇങ്ങനെ ഭയങ്കര ഇതിലിങ്ങനെ ഇരിക്കുക കേട്ടോ. പുറത്ത് പോവല്ലേ, അപ്പോൾ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മളെ നാട്ടിലത്തെ അതേപോലെ തന്നെ ഇവിടെ റോഡ് പണിയൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് റോഡ് പണിയും, അപ്പോൾ റോഡൊക്കെ ഫുള്ള് ആകെ കേടായി കിടക്കുകയാണ്. പിന്നെ ഇങ്ങനെ കുറച്ചിങ്ങനെ പോയപ്പോഴേ മറ്റേ ഇതൊക്കെ കണ്ടിട്ടോ, മരുഭൂമി. അതിൽ കുറേ ഒട്ടകങ്ങളെ കണ്ടു. പക്ഷേ ഒട്ടകത്തിനെ കണ്ടപ്പത്തിന് ഞാൻ ഫോൺ എടുത്തപ്പത്തിന് നമ്മൾ വണ്ടി പോയിക്കൊണ്ടിരിക്കല്ലേ, അത് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. കുറേ ഒട്ടകങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിന് കേട്ടോ. അപ്പോൾ ലിയക്കും മുമ്മുനൊക്കെ കാണിച്ചു കൊടുത്ത്. അങ്ങനെ പിന്നെ ഷാർജ എയർപോർട്ടിന്റെ അവിടെ എത്തിട്ടോ. അപ്പോൾ നല്ല ബ്ലോക്ക് കേട്ടോ, നല്ല ട്രാഫിക്. ആ ടൈമായിട്ട് നല്ല ട്രാഫിക് ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് ഒരു ഫ്ലൈറ്റ് ഉണ്ട് ഇങ്ങനെ താഴെ ഇങ്ങനെ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇതുണ്ടല്ലോ റോട്ടിലൊക്കെ നല്ല ചെടികളും ഇതൊക്കെ വെച്ച് നല്ല രസമുണ്ട് കാണാനേ. പിന്നെ ഇതുണ്ടോ നല്ല ട്രാഫിക്ക്. ഞങ്ങളിങ്ങനെ ഓരോന്നിങ്ങനെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ അരിച്ചരിച്ച് പോകണുള്ളൂ, അത്രക്കും ട്രാഫിക്കാണ്. പിന്നെ ഞങ്ങളത് കഴിഞ്ഞിട്ട് ഫിഷൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഓൽക്ക് റൂമിക്ക് ഫിഷ് വേണം, അക്വേറിയം വേണം എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അതൊക്കെ വാങ്ങിച്ച്. അപ്പോൾ അവിടെ നിന്നെടുത്ത കുറച്ച് വീഡിയോസാട്ടോ. കുറേ കുറേ മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ ഓൽക്ക് ഏതൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് മീൻ വാങ്ങിച്ച്, അങ്ങനെ കുറച്ച് അക്വേറിയം കുറേ ചെറിയ ഡബ്ബ ഉണ്ടാവുമല്ലോ, അതും വാങ്ങിച്ചിട്ടാ അതിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലിയ ഓരോന്ന് നോക്കി അതെന്താണ് ഇതെന്താണ് എന്നൊക്കെ ചോദിച്ചു കൊണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലത്തെ അതേപോലെ തന്നെ ഇവിടെയും ചെടികൾ ഇതുണ്ട് കേട്ടോ. നഴ്സറി ആയിക്കാണ്ട് കുറേ ചെടികൾ വിൽക്കാനും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മൾ വാങ്ങിയ മീൻ കേട്ടോ.
ഞങ്ങൾ ഗോൾഡ് ഫിഷിനെ കേട്ടോ വാങ്ങിച്ചത്. അതൊരു നാലിനേറ്റുണ്ട്. അതും വാങ്ങിച്ച് കണ്ട് പിന്നെ അതിക്ക് കുറച്ച് ഡെക്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലുകളൊക്കെ ഉണ്ടാവുമല്ലോ, സ്റ്റോൺ, അതൊക്കെ വാങ്ങിച്ച്. പിന്നെ അതൊക്കെ അവിടെ ഉള്ള ചെടികളാട്ടോ. പിന്നെ ഓ രണ്ടാളെ അവിടെ നിർത്തിക്കാണ്ട് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു കൊടുത്തു കേട്ടോ, ലിയനെയും മൂമൂനൊക്കെ. പിന്നെ ഞങ്ങൾ അവിടുന്ന് അത് വാങ്ങിച്ച് കണ്ട് നേരെ പിന്നെ ഞങ്ങൾ സഫാരി മാൾക്കാട്ടോ പോയത്. പിന്നെ വണ്ടി കുറച്ച് അപ്പുറത്തേന് പാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അവിടേക്ക് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ നടന്നു പോയിക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മഗ്‌രിബിക്കൊക്കെ ബാങ്ക് കൊടുത്ത് കുറച്ച് ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ സഫാരി മാൾക്കാണ് കേട്ടോ പോണത്. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. റോട്ടിലൊക്കെ ഭയങ്കര ഇതുണ്ടായിരുന്നു, ട്രാഫിക് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സഫാരി മാളിലെത്തിട്ടോ. എന്നിട്ട് അതിനുള്ളിൽ കയറി ലിയ അങ്ങനെ ഇതിലെ ട്രോളിയിലൊക്കെ ഇരുന്ന് പിന്നെ കുറേ ഓൾ നടക്കും, ഓളുന്തിക്കോളം അറിയും. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ പച്ചക്കറി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കാരണം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് ഇതാക്കിയിട്ട് വാങ്ങിച്ചിട്ടാണ്. ഷവായ വാങ്ങിച്ച് പിന്നെ ഒരു ബിരിയാണി കേട്ടോ വാങ്ങിച്ചത്. ഒരു ദം ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ദം ബിരിയാണി. അതും വാങ്ങിച്ച് പിന്നെ കുറച്ച് കേക്കും അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ വാങ്ങിച്ച് അതൊക്കെ തിന്നുകാണ്ട് പിന്നെ ഞങ്ങൾ നേരെ മുകളിൽ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, പാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ പോയി. അതിലവിടെ ഫുള്ളും ക്ലോസാണ്, കുറച്ച് ഭാഗം മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഓലൊക്കെ ക്ലോസ് ചെയ്തതാണ്. അപ്പോൾ ഓല ഇതിൽ കയറിയിട്ടൊന്നുമില്ല, ഓല അങ്ങനെ കണ്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കണ്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ പിന്നെ സഫാരി മാളിൽ നിന്ന് പിന്നെ ഞങ്ങൾ നേരെ അതിന്റെ ഓപ്പോസിറ്റാണ് ലുലു. ലുലു പോയിക്കാണ്ട് പിന്നെ ലിയക്ക് മുടിയൊക്കെ വെട്ടി പിന്നെ ഞങ്ങൾ അവിടുന്ന് അങ്ങനെ പോന്ന് റൂമിലേക്ക് എത്തി കേട്ടോ. അങ്ങനെ പിന്നെ റൂമിലെത്തി ഓലെ മീനുകളൊക്കെ നമ്മൾ വാങ്ങിച്ച ഡബ്ബിക്കൊക്കെ ആക്കി അത് അതിന് വെള്ളമൊക്കെ നിറച്ച് പുതിയ വെള്ളമൊക്കെ ആക്കി കൊടുത്ത്. പിന്നെ റൂമിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഗപ്പി കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ഓൽക്കും ഒരു ചെറിയൊരു ഡബ്ബ വാങ്ങിച്ച് അതും ഒക്കെ ഇട്ടെടുത്ത് പിന്നെ നല്ല സന്തോഷമായിക്കണം കേട്ടോ. രണ്ടാൾക്കും ഓരോ മീനൊക്കെ വാങ്ങിച്ചു കൊടുത്തല്ലോ. അതൊക്കെ ഒരു സൈഡിലാക്കി വെച്ച് അതിങ്ങനെ നോക്കി നിൽക്കുകയാണ് പിന്നെ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.